നമ്മുടെയൊക്കെ മനസ്സിൽ ഇപ്പൊ ഈ പറയുന്ന എന്റെയും കേൾക്കുന്ന നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളാണ്. നമുക്കൊന്ന് ഒരു ആഗ്രഹം അള്ളാഹു താല അത് നേടിത്തന്നാലും വീണ്ടും ആഗ്രഹങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അള്ളാഹുവെ പടച്ചു അങ്ങനെ എല്ലാ ഹലാലായ മുറാദും നീ ഹാസിലാക്കി തരണേ അല്ലാ. നൂറ് ശതമാനം ഗ്യാരണ്ടിയോടെ ഒരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ. ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ആയി നിങ്ങൾ കരുതണ്ട, ഇത് തഫ്സീറിൽ നമുക്ക് കാണാൻ പറ്റും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യമാണ്. നൂറ് ശതമാനം ഗ്യാരണ്ടി. ഇനി പറയുന്ന രൂപത്തിൽ നമുക്കൊക്കെ അറിയാവുന്ന, നമ്മളൊക്കെ സ്ഥിരമായി ഓതുന്ന സൂറത്തുൽ ഫാത്തിഹ, ആ സൂറത്തുൽ ഫാത്തിഹ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ പറയുന്ന രൂപത്തിൽ നിങ്ങൾക്ക് ഇന്ന് ഓതാൻ പറ്റുമോ? പറ്റിയാൽ നൂറ് ശതമാനം ഗ്യാരണ്ടി തരാം ഇൻഷാ അല്ലാഹ്. നമ്മുടെ ആഗ്രഹങ്ങളെ സഫലീകരിച്ച് കിട്ടും. നമ്മുടെ പ്രയാസ പ്രതിസന്ധികൾ പടച്ചവൻ മാറ്റിത്തരും ഇൻഷാ അല്ലാഹ്. സൂറത്തുൽ ഫാത്തിഹയുടെ അത്ഭുതപ്പെടുത്തുന്ന നിരവധി പ്രതിഫലങ്ങൾ, നിരവധി നേട്ടങ്ങൾ നമുക്ക് കിതാബുകളിൽ കാണാം. നമുക്കൊന്ന് പഠിച്ചാലോ? നമ്മളൊക്കെ സ്ഥിരമായി ഓതുന്ന സൂറത്തുൽ ഫാത്തിഹ, ആ സൂറത്തുൽ ഫാത്തിഹയുടെ നേട്ടം, മഹത്വം ഒരല്പം മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇൻഷാ അല്ലാഹ് വിശദമായി നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ പറയാം. അള്ളാഹു തആല ഈ സൂറത്തുൽ ഫാത്തിഹ മുറുകെ പിടിക്കാനുള്ള തൗഫീഖ് തരട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് അവസാനം വരെ വീഡിയോ കാണണേ. ഇന്ന് നമുക്ക് നിരവധി പ്രതിഫലങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന അത്ഭുതപ്പെടുത്തുന്ന ഈ സൂറത്തുൽ ഫാത്തിഹയുടെ നേട്ടങ്ങൾ വിശദമായി പറയുന്ന വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ മറക്കണ്ട. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, കരുണാവാരിധിയായ പടച്ചവൻ നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ. വെള്ളിയാഴ്ചയുടെ ശ്രേഷ്ഠതയും അതിൻ്റെ മഹത്വമൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലും കഴിഞ്ഞ ആഴ്ചകളിലും കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഒരുപാട് നമ്മൾ പഠിച്ചതാണ്, അറിഞ്ഞതാണ്, നമുക്കറിയാവുന്നതാണ്. ഇനി കൂടുതൽ അങ്ങോട്ടൊന്നും കടക്കുന്നില്ല. അള്ളാഹു തആല ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിലുള്ള പ്രയാസ പ്രതിസന്ധികൾ അള്ളാഹു മാറ്റിത്തരുമാറാവട്ടെ. എത്രയോ രോഗികളായ ആളുകൾ, കഴിഞ്ഞ ദിവസം ഞാൻ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലെ ഒരു രോഗിയായ ബന്ധുവായ ഒരാളെ കാണാൻ വേണ്ടി പോയി. അപ്പൊ അവിടെ ചെന്നപ്പോ അദ്ദേഹത്തെ കണ്ട് തിരിച്ചിറങ്ങുമ്പോ ഒരു സ്റ്റെപ്പിങ്ങനെ ഇറങ്ങിയാണ് വരുന്നത്. ആ സമയത്ത് അവിടെ ഒരു ആൾക്കൂട്ടം കണ്ടു. നോക്കുമ്പോ ഒരു സഹോദരി ഭയങ്കര അലർച്ചയിൽ ഇങ്ങനെ കരയുകയാണ്. അവരുടെ ഭർത്താവിനോ വാപ്പക്കോ ആർക്കോ എന്തോ ഒരു പ്രയാസം സംഭവിച്ച് അവിടെ കൊണ്ടുവന്നതാണ്. ഭയങ്കര അലർച്ചയിൽ ഇങ്ങനെ കരയുന്നുണ്ട്. ആ കരച്ചിലോടുകൂടി അവർ പറയുന്നത് എനിക്കാരുമില്ല, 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 അങ്ങനെയുള്ള ഒരു വാക്കാണ്. അപ്പൊ കൂടെ അവരെ ആശ്വസിപ്പിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, ഒരുപാട് സഹോദരിമാരുണ്ട്. അതിൽ ഒരു മറ്റു മതവിശ്വാസിയായ ഒരു അമ്മ, അവർ പറയുന്നു, മോളെ ദൈവമുണ്ട്, മോളെ ദൈവമുണ്ട്, ആരുമില്ലെന്ന് പറയല്ലേ, മോളെ ദൈവമുണ്ട്. അങ്ങനെ ഒരു ആശ്വാസത്തിന്റെ വാക്ക് അവർ പറഞ്ഞു കൊടുത്തപ്പോ ഞാനും ചിന്തിച്ചു, പടച്ചോനെ, അള്ളാഹുവെ പടച്ചവനെ, വല്ലാത്തൊരു വാക്കാണ് അവർ പറഞ്ഞത്, മോളെ ദൈവമുണ്ട്. എത്ര വലിയ പ്രതിസന്ധിയിലായാലും പ്രശ്നത്തിലായാലും നമുക്ക് അവസാനം ചെന്നെത്തേണ്ട വഴി അത് അള്ളാഹുവിന്റെ മാർഗത്തിലാണ്. ഇപ്പൊ ഡോക്ടർമാര് തന്നെ പറയാറുണ്ടല്ലോ അല്ലെ, പലപ്പോഴും പറയാറുണ്ട്, ഇപ്പോ വലിയൊരു ഓപ്പറേഷൻ, മേജർ സർജറി നടക്കുന്ന സമയത്തൊക്കെ വലിയൊരു പേപ്പറിൽ ഏഹ് നമ്മൾ അവസാനം ഒപ്പിടിപ്പിക്കും. എന്താണ്? ഈ രോഗിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് സംഭവിച്ചാൽ, അതായത് മരണം വരെ സംഭവിച്ചാൽ, ഈ ഓപ്പറേഷൻ ചെയ്യുന്ന, സർജറി ചെയ്യുന്ന ഡോക്ടർമാരോ അല്ലെങ്കിൽ ഈ ഹോസ്പിറ്റലോ ഇതിന് ഉത്തരവാദികളല്ല എന്നുള്ള ആ ഒരു വലിയ രേഖ അതിന്റെ താഴെ നമ്മൾ ഒപ്പിടുകയാണ്. എന്നിട്ട് അവർ പറയുന്നൊരു വാക്കുണ്ട്, എന്ത്? ദൈവത്തോട് പ്രാർത്ഥിച്ചോ, ദൈവത്തോട് പ്രാർത്ഥിച്ചോ എന്നൊരു വാക്ക് പറയാറുണ്ട്. സത്യത്തില് അള്ളാഹുവിലുള്ള വിശ്വാസം ഒരു മുഅ്മിനായ മനുഷ്യനുണ്ടെങ്കിൽ അവൻ ഒരിക്കലും ഒരു സന്ദർഭത്തിലും, അതേത് വലിയ മേജർ ഓപ്പറേഷൻ ആണെങ്കിലും എത്ര വലിയ അപകടത്തിൽ പെട്ടുപോയാലും അവൻ അള്ളാഹുൽ അചഞ്ചലമായ വിശ്വാസമുണ്ടെങ്കിൽ അവൻ ഈമാൻ പതറിപ്പോവില്ല. ഈമാൻ പതറിപ്പോവാൻ പാടില്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ എന്ത് നന്മയും തിന്മയൊക്കെ തരുന്നത് അള്ളയാണ്, പടച്ചവനാണ്. ആ ഒരു വിശ്വാസമാണ് എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും, പറയുന്ന എനിക്കും കേൾക്കുന്ന നമുക്ക് എല്ലാവർക്കും ഉണ്ടാവേണ്ടത്. അപ്പൊ നമ്മുടെ ഈമാൻ വർദ്ധിക്കണം, നമ്മുടെ തഖ്വ വർദ്ധിക്കണം, നമ്മുടെ വിശ്വാസം അത് ഊട്ടി ഉറപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അതിന് പറ്റുന്ന ഒരു അത്ഭുതപ്പെടുത്തുന്ന മരുന്നാണ് പരിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും ആദ്യത്തെ ഒന്നാമത്തെ അധ്യായമാകുന്ന, നമ്മളൊക്കെ എല്ലാ നമസ്കാരത്തിലും അഞ്ച് വക്കത്ത് നമ്മൾ നിസ്കരിക്കുന്നവരാണ്. നിസ്കാരത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് ഓതൽ നിർബന്ധമില്ല. അതുപോലെ സൂറത്തുൽ ഫലക്കോ സൂറത്തുൽ നാസോ ആയത്തുൽ കുർസിയോ സൂറത്തുൽ ബക്കറയോ അല്ലെങ്കിൽ സൂറത്തുൽ വാക്കിയയോ സൂറത്തുൽ ഫത്ഹോ ഒന്നും നിസ്കാരത്തിൽ ഓതൽ നിർബന്ധമില്ല. ഇതൊന്നും ഓതിയില്ലെങ്കിലും നിസ്കാരം ശരിയാകും. എന്നാൽ നമ്മുടെ നിസ്കാരം ശരിയാവണമെങ്കിൽ ഖുർആനിലെ ഒരേ ഒരു സൂറത്ത് അത് നമ്മൾ ഓതിയേ മതിയാകൂ. അതേതാണ്? സൂറത്തുൽ ഫാത്തിഹ. എല്ലാ ദിവസവും ഒരു മുഅ്മിനായ മനുഷ്യൻ അവൻ പതിനേഴ് പ്രാവശ്യം ചുരുങ്ങിയത് നിർബന്ധമായും അവൻ ഓതിയിരിക്കേണ്ട, അവന്റെ അഞ്ചു വക്കത്ത് നമസ്കാരങ്ങളിൽ ഓതിയിരിക്കേണ്ട സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ആ സൂറത്തുൽ ഫാത്തിഹയുടെ ഒരുപാട് നേട്ടങ്ങൾ നമുക്കറിയാവുന്നതാണ് അല്ലെ? സൂറത്തുൽ ഫാത്തിഹയുടെ ഒരുപാട് നേട്ടങ്ങൾ, ഏത് നിസ്കാരം എടുത്താലും, അത് മയ്യത്ത് നിസ്കാരമാവട്ടെ, അതുപോലെ തന്നെ പെരുന്നാൾ നിസ്കാരമാവട്ടെ, മഴയെ തേടിയുള്ള നിസ്കാരമാവട്ടെ, ഏത് നിസ്കാരം, പല നിസ്കാരത്തിലും റുക്കൂയില്ല, മയ്യത്ത് നിസ്കാരത്തിനും റുക്കൂയില്ല, സുജൂദില്ല, തഹിയ്യാത്തില്ല. പക്ഷേ അവിടെ ഉള്ളത് എന്താണ്? സൂറത്തുൽ ഫാത്തിഹയാണ്. അപ്പൊ സൂറത്തുൽ ഫാത്തിഹ അറിയാത്തവരായി ആരും ഈ കൂട്ടത്തിലുണ്ടാവില്ല. നമുക്കൊന്ന് സൂറത്തുൽ ഫാത്തിഹ ഒന്ന് ചോദിയാലോ? എന്നിട്ട് ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ഫാത്തിഹയുടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട നൂറ് ശതമാനം ഗ്യാരണ്ടി, നമ്മുടെ സർവ്വ ആഗ്രഹങ്ങളും പൂവണിയാൻ ഇൻഷാ അല്ലാഹ് ഇനി പറയുന്ന രൂപത്തിൽ സൂറത്തുൽ ഫാത്തിഹ നമ്മൾ ഓതാൻ മറന്നു പോവരുത്. എങ്ങനെയാണ് സൂറത്തുൽ ഫാത്തിഹ കൃത്യമായി നല്ല രൂപത്തിൽ ഓതേണ്ടത് കേട്ടോ? നമുക്ക് എല്ലാവർക്കും ഒന്ന് ചോദാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ.
വലദ്ദാലീൻ ആമീൻ. സൂറത്തുൽ ഫാത്തിഹ വിശുദ്ധമായ ഖുർആനിലെ ആദ്യത്തെ സൂറത്താണ്. ഏഴ് ആയത്തുള്ള സൂറത്താണ്. മക്കയിൽ അവതരിച്ച സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. എന്താ ഈ ഫാത്തിഹ എന്ന വാക്കിന്റെ അർത്ഥം? പ്രാരംഭം, തുടക്കം എന്നൊക്കെയാണ്. സൂറത്തുൽ ഫാത്തിഹക്ക് സൂറത്തുൽ ഫാത്തിഹ എന്നല്ലാതെ ഒരുപാട് പേരുണ്ട്. ഉമ്മുൽ ഖുർആൻ, ഖുർആനിന്റെ ഉമ്മയാണ്. നൂറ്റി പതിനാല് സൂറത്തുള്ള ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ആയത്തുള്ള മുപ്പത് ജുസു ഉള്ള വിശുദ്ധമായ ഖുർആന്റെ ഉമ്മച്ചിയാണ്, ഉമ്മയാണ് ആര്? സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹ ഉമ്മുൽ ഖുർആൻ. മറ്റൊരു പേരാണ് സൂറത്തു ഷിഫാ, രോഗശമനത്തിന്റെ സൂറത്താണ്. അതുപോലെ സൂറത്തുൽ ഹംദ്, ഉമ്മുൽ കിതാബ്, ഫാത്തിഹത്തുൽ കിതാബ്, അസാസുൽ ഖുർആൻ, സൂറത്തുൽ കാഫിയ, സൂറത്തുൽ കൻസ്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് പേരാണ് സൂറത്തുൽ ഫാത്തിഹക്കുള്ളത്. നമ്മളെല്ലാവരും ഓതുന്നവരല്ലേ സൂറത്തുൽ ഫാത്തിഹ അല്ലെ? അഞ്ച് വഖത്ത് നിസ്കാരത്തിൽ ഓതുന്നവരാണ്, അതല്ലാത്ത സുന്നത്ത് നിസ്കാരത്തിൽ ഓതുന്നവരാണ്. പക്ഷേ സൂറത്തുൽ ഫാത്തിഹ നിസ്കാരത്തിൽ മാത്രം ഓതാനുള്ള ഒരു സൂറത്തല്ല. നമ്മുടെ ജീവിതത്തിലെ സകല മേഖലയിലും, അത് സന്തോഷത്തിന്റെ ഘട്ടത്തിലാവട്ടെ ദുഃഖത്തിന്റെ സമയത്താവട്ടെ, ഏത് സമയത്തും നമുക്ക് ഓതി നമ്മുടെ ഒരു കൂട്ടുകാരനായി, നമുക്കെപ്പോഴും ഒരു സഹായിയായി മാറ്റാൻ പറ്റുന്ന സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഏത് രോഗത്തിന്റെ പനിയാവട്ടെ, ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശക്തമായ പനി വന്നിരുന്നു. അതുപോലെ തന്നെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹ്ർ ബാധ ഏറ്റിരുന്നു. ആ സമയത്തൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹാനായ ജിബ്രീൽ എന്ന മലക്ക് അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നിട്ട് നബിയെ മന്ത്രിച്ചു എന്ന് നമുക്ക് ഹദീസിൽ കാണാൻ പറ്റും. സൂറത്തുൽ ഫാത്തിഹ, ഇഖ്ലാസ്, അതുപോലെ മുഅവ്വിദത്തിന്, ഫലക്ക്, നാസ് സൂറത്തൊക്കെ ഓതി നബി തങ്ങളെ മന്ത്രിച്ചിരുന്നു. ആര്? ജിബ്രീൽ അലൈഹിസ്സലാം. അതിൽപ്പെട്ട സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. നമുക്ക് എന്ത് പ്രതിസന്ധിയാവട്ടെ, അത് ഏതു മാരക രോഗമാവട്ടെ, എന്ത് രോഗമാണെങ്കിലും പ്രയാസ പ്രതിസന്ധിയാണെങ്കിലും ഇൻഷാ അള്ളാഹ് ഈ സൂറത്തുൽ ഫാത്തിഹ നമുക്ക് ഓതിയാൽ നമ്മുടെ പ്രയാസങ്ങൾ മാറും. അപ്പോ നമ്മൾ നിസ്കാരത്തിൽ മാത്രം ഓതേണ്ട സൂറത്തായി ഒതുക്കേണ്ടതല്ല ഈ സൂറത്ത്. ഇത് കേട്ടോ, ഒരു ഹദീസ് മഹാനായ ഇമാം ബൈഹക്കി തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. മഹാനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുന്നു, ഫാത്തിഹത്തുൽ കിതാബി ശിഫാഉം മിൻ കുല്ലി സും. എല്ലാ വിഷപരമായ, വിഷം എന്ന് പറഞ്ഞാൽ അത് മനുഷ്യന്റെ വിഷമാവട്ടെ, മനുഷ്യന്റെ വിഷം എന്ന് പറഞ്ഞാൽ വായ കൊണ്ട് പറയുന്ന പല വാക്കും ചിലപ്പോൾ അത് വിഷമായി മാറും. സിഹിർ പോലെ, കണ്ണേറ് പോലെ, അല്ലെ, കരിനാക്ക് പോലെ, കൊതി പോലെ, അതൊക്കെ മനുഷ്യന്റെ ഭാഗത്തു നിന്നും നമുക്ക് കിട്ടുന്ന വിഷങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ ക്ഷുദ്രജീവികൾ, പാമ്പ്, തേള് പോലത്തെ ജീവികൾ, അതിൽ നിന്നെല്ലാമുള്ള കാവൽ കിട്ടാനും ഇനി അഥവാ അതൊക്കെ നമ്മൾ ഉപദ്രവിച്ചാൽ അതിന്റെ വിഷമേൽക്കാതെ നമുക്ക് സലാമത്താവാനും ഈ സൂറത്തുൽ ഫാത്തിഹ മതിയാകുന്നതാണ്. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മഹാനായ ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു മഹാനവർ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്നൽ ഖൗമ ല യബ്അസുല്ലാഹു അല്ലാഹു അലൈഹിമുൽ അദാബ്. അല്ലാഹു തആല വലിയൊരു സമൂഹത്തെ വലിയൊരു സമൂഹത്തെ വലിയൊരു ശിക്ഷ കൊണ്ട് പരീക്ഷിക്കുകയാണ്. ഒരു സുനാമിയോ ഉരുൾപൊട്ടലോ വെള്ളപ്പൊക്കം, കൊടുങ്കാറ്റ്, ഓഖി, കത്രീന എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കൊടുങ്കാറ്റും വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഒരു വലിയൊരു ദുരന്തം ഒരു നാട്ടിൽ അള്ളാഹു താല കൊടുക്കാൻ ഉദ്ദേശിച്ചു. ഹത്തമൻ മഖ്ലിയ, വ്യക്തമായ തീരുമാനം, അള്ളാഹു മാറ്റൂല, വ്യക്തമായ തീരുമാനമാണ്. പക്ഷേ അള്ളാഹു താല ആ ശിക്ഷ ആ നാട്ടിൽ ഇറക്കുന്നതിന് മുമ്പ് ഫയഖറഉ സ്സബിയ്യു മിൻ സുബിയാനിഹിം, ആ നാട്ടിലുള്ള ഒരു കുട്ടി അവൻ അവന്റെ മദ്രസയിലിരുന്നോ വീട്ടിലിരുന്നോ അവൻ ഓതുകയാണ് എന്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ. സൂറത്തുൽ ഫാത്തിഹ ഓതുന്നതിന്റെ ആ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവിന്റെ റഹ്മത്തിനെ പറ്റി പറയുന്ന സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. അള്ളാഹുവിന്റെ അർശ് പോലും കുലുങ്ങുന്ന വലിയ അത്ഭുതപ്പെടുത്തുന്ന സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. മലക്കുകളുടെ അകമ്പടിയോടെ വിശുദ്ധമായ ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തുകളിൽ പല സൂറത്തും പല രൂപത്തിലാണ് ഇറങ്ങിയത്. ചിലപ്പോൾ ഒരു ആയത്തിറങ്ങും, ചിലപ്പോൾ പത്തായത്തിറങ്ങും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അങ്ങനെയാണ് ഖുർആനിലെ പല സൂറത്തും ഇറങ്ങിയത്. ചില സൂറത്തുകൾ മൊത്തത്തിൽ ഇറങ്ങും. അപ്പൊ മൊത്തത്തിൽ ആ മുഴുവനായിട്ടും നബി തങ്ങൾക്ക് ഇറക്കിക്കൊടുത്ത ജിബ്രീൽ എന്ന മലക്ക് ഓതിക്കൊടുത്ത ആദ്യത്തെ സൂറത്ത് സൂറത്തുൽ ഫാത്തിഹയാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ മുഅ്മിനീങ്ങളെ, സൂറത്തുൽ ഫാത്തിഹ ഇവിടെ പറഞ്ഞത് അങ്ങനെ ഒരു നാട്ടിൽ അള്ളാഹു താല ഒരു അദാബ് ഇറക്കാൻ തീരുമാനിച്ചു. പക്ഷേ ആ നാട്ടിലുള്ള ഒരു കുട്ടിയോ ഒരു മുതിർന്ന ആരെങ്കിലും ഒരാൾ സൂറത്തുൽ ഫാത്തിഹ നല്ല ഇഖ്ലാസോട് കൂടി ഓതിയാൽ ഫയർഫഉ അൻഹും ബിസബബിഹി, ഈ കുട്ടി കാരണം അല്ലെങ്കിൽ ഈ ഓതിയ ആൾ കാരണം എന്താണ് അള്ളാഹു താല ആ ശിക്ഷയെ ഉയർത്തിക്കളയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഞാനിപ്പോ എൻ്റെ പള്ളി എറണാകുളം ജില്ലയിലെ നടുഭാഗത്താണ്, എറണാകുളം മാർക്കറ്റിന്റെ ഉള്ളിലാണ് എൻ്റെ പള്ളിയുള്ളത്. എൻ്റെ വീട് ആലപ്പുഴ ജില്ലയിലാണ്. നിങ്ങളിപ്പോ ഈ ശബ്ദം കേൾക്കുന്ന കോട്ടയംകാരുണ്ടാകും, ഇടുക്കിക്കാരുണ്ടാകും, പത്തനംതിട്ടക്കാരുണ്ടാകും, തിരുവനന്തപുരം ജില്ലക്കാര്, കാസർഗോഡ്, പാലക്കാട്, അല്ലെ കണ്ണൂരൊക്കെ ജില്ലക്കാരുണ്ട്. ഞാൻ പറയട്ടെ, നമ്മുടെയൊക്കെ നാട്ടിൽ പലപ്പോഴും അള്ളാഹു തആല പല മലക്കിനെയും അയച്ചിട്ടുണ്ടാകാം. എന്തിന്? നമ്മുടെ നാടിനെ അള്ളാഹു തആല നശിപ്പിക്കാൻ, ഒരു ഉരുൾപൊട്ടൽ തരാൻ, അല്ലെ ഒരു വെള്ളപ്പൊക്കം തരാം, ഒരു ഭൂകമ്പം തരാൻ പലപ്പോഴും അള്ളാഹു തആല അദാബ് ഇറക്കാൻ തീരുമാനിച്ചിട്ടുണ്ടാകാം. ആ അദാബിനെ അള്ളാഹു തആല ഉയർത്തിക്കളഞ്ഞത് നമ്മുടെ നാട്ടിലോ നമ്മുടെ വീട്ടിലോ ഉള്ള മക്കൾ അവർ ഓതിയിട്ടുള്ള സൂറത്തുൽ ഫാത്തിഹ കാരണമായിരിക്കാം. അതുകൊണ്ട് പരിശുദ്ധമായ ഈ റബീഉൽ ആഖിർ മാസത്തിന്റെ സുന്ദരമായ ഈ വെള്ളിയാഴ്ച ദിവസവും ഇനിയുള്ള ദിവസങ്ങളിലും ഇൻഷാ അള്ളാഹ് നമ്മൾ നിസ്കാരത്തിൽ മാത്രമാക്കരുത്, നിസ്കാരത്തിന് ശേഷവും. ഇനി ഏതാ പറയാൻ പോകുന്നത്, നമ്മുടെ സർവ്വ ആഗ്രഹങ്ങളും നിറവേറ്റിക്കിട്ടാൻ സൂറത്തുൽ ഫാത്തിഹ നമ്മൾ ഓതണം. എങ്ങനെ ഓതണം? സൂറത്തുൽ ഫാത്തിഹയുടെ തഫ്സീർ, തഫ്സീർ റാസിയും അതുപോലെ തന്നെ തഫ്സീർ ഖുർത്തുബിയൊക്കെ എടുത്തു നോക്കിയാൽ നമുക്ക് ഒരുപാട് സൂറത്തുൽ ഫാത്തിഹയുടെ നേട്ടങ്ങൾ കാണാൻ പറ്റും. അതിൽപ്പെട്ട ഒരു നേട്ടം മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്. ഒരു മനുഷ്യൻ ഇന്ന് വെള്ളിയാഴ്ച ദിവസം കൂടിയാണ്, അതുകൊണ്ട് വളരെ പവർഫുൾ ആണ്. ഇന്ന് നമ്മൾ മഗ്‌രിബിന് മുമ്പ് അല്ലെങ്കിൽ ജുമഅക്ക് ശേഷം, ജുമഅക്ക് ശേഷം മഗ്‌രിബിന് മുമ്പ് ഏതാണ് നമുക്ക് പറ്റുന്ന സമയം, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഈ കേൾക്കുന്ന സമയമാണെങ്കിൽ ഇപ്പൊ തന്നെ ഒരു ഏഴ് വട്ടം സൂറത്തുൽ ഫാത്തിഹ ഓതണം. ഈ സൂറത്തുൽ ഫാത്തിഹ ഏഴ് വട്ടം ഓതണം. ഓതുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ ആഗ്രഹങ്ങൾ വരണം. എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ ഹലാലായ മുഴുവൻ ആഗ്രഹങ്ങളും കൊണ്ടുവരിക. സൂറത്തുൽ ഫാത്തിഹ ഏഴ് വട്ടം എല്ലാ ദിവസവും നമുക്ക് ഓതാൻ പറ്റുമോ സൂറത്തുൽ ഫാത്തിഹ? നിസ്കാരത്തിലല്ലാത്ത സമയത്ത്, നിസ്കാരത്തിലല്ലാത്ത സമയത്ത് സൂറത്തുൽ ഫാത്തിഹ ഒരു ദിവസം ഏതെങ്കിലും ഒരു സമയത്ത്, പ്രത്യേകിച്ച് ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഓതിയാൽ വലിയ ഖൈറാണ്. അല്ലെങ്കിൽ അസറിന് ശേഷം ഓതിയാൽ വലിയ നന്മയൻ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് വെള്ളിയാഴ്ച ജുമുഅക്ക് ശേഷം നിങ്ങൾക്ക് ഓതാൻ പറ്റും ഏഴ് വട്ടം സൂറത്തുൽ ഫാത്തിഹ. ഏഴ് ആയത്താണ് സൂറത്തുൽ ഫാത്തിഹയ്ക്കുള്ളത്. അതുകൊണ്ട് ഏഴ് വട്ടം മാത്രമല്ല, അള്ളാഹു താല ഏഴിനെ ബഹുമാനിച്ചിട്ടുണ്ട്, ഏഴ് എന്ന സംഖ്യ ബഹുമാനിച്ചിട്ടുണ്ട്. ഏഴ് ആകാശമുണ്ട്, ഏഴ് ഭൂമിയുണ്ട്, തവാഫിന്റെ എണ്ണം ഏഴാണ്. അതുപോലെ തന്നെ എന്താണ് അർശ്, ആ അർശിനെ ചുമക്കുന്ന മലക്കുകൾ, അവരുടെ എണ്ണം പറയുമ്പോൾ പല അഭിപ്രായങ്ങളും അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് മലക്കുകളുണ്ട്, അതിൽ ഏഴ് ശക്തന്മാരായ മല്ലന്മാരായ മലക്കുകൾ ഉണ്ടെന്നൊക്കെ ചില റിപ്പോർട്ടിൽ നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തരികയാണ്. അപ്പൊ പറഞ്ഞു വന്നത് ഏഴിന് വലിയ മഹത്വമുണ്ട്. അപ്പൊ ഏഴ് വട്ടം ഈ ഏഴ് ആയത്തുള്ള ഈ സൂറത്ത് നമുക്ക് ഓതാൻ പറ്റുമോ എങ്കിൽ സർവാഗ്രഹങ്ങൾ അത് ഓതുക മാത്രമല്ല, ഓതിയിട്ട് റബ്ബേ നമ്മൾ പച്ച മലയാളത്തിൽ അള്ളാഹിനോട് ദ്വാരക്ക്, അള്ളാഹിനോട് നമ്മൾ ദുആ ചെയ്യും, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കാൻ ഇൻഷാ അള്ളാഹ്. ഈ സൂറത്തുൽ ഫാത്തിഹയുടെ ഇനിയുമുണ്ട് ഒരുപാട് നേട്ടങ്ങൾ പറയാൻ, മറ്റൊരവസരത്തിൽ നമുക്ക് വിശദമായിട്ട് പറയാം. മൻ ഖറഅ സൂറത്തുൽ ഫാത്തിഹ, ഒരാൾ സൂറത്തുൽ ഫാത്തിഹ നല്ല ഇഖ്ലാസോട് കൂടി, അത് നിസ്കാരത്തിലാവട്ടെ അല്ലാത്ത സമയത്താവട്ടെ ഓതിയാൽ അവനിക്ക് അർത്ഥമറിയില്ല, അവനിക്ക് അതിന്റെ തഫ്സീർ അറിയില്ല, അവന്റെ അത് ഓതുന്നതിന്റെ ഉദ്ദേശം ഒന്നും അറിയില്ല, അവൻ വെറുതെ ഓതിയാൽ തന്നെ ഫകഅന്നമാ ഖറഅ തൗറാത്ത വൽ ഇൻജീല വസ്സബൂറ വൽ ഫുർഖാൻ, അവൻ സൂറത്തുൽ ഫാത്തിഹ ഒരു വട്ടം ഓതിയാൽ തന്നെ തൗറാത്തും ഇഞ്ചീലും സബൂറും ഖുർആനുമൊക്കെ അവൻ ഓതിയവനെ പോലോത്തൊരു പ്രതിഫലം അള്ളാഹു തരുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുകയാണ്. അതുകൊണ്ട് എൻ്റെ മുഅ്മിനീങ്ങളെ, സൂറത്തുൽ ഫാത്തിഹ അത് നിസ്സാരമായ ഒരു സൂറത്തല്ല, ഒരുപാട് നേട്ടങ്ങൾ മഹത്വങ്ങളുള്ള സൂറത്താണ്. അപ്പൊ സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം ഒരുപാട് വിശദീകരണമൊക്കെ നമുക്ക് പറയാനുണ്ട് ഇൻഷാ അള്ളാഹ്. സൂറത്തുൽ ഫാത്തിഹയുമായി ബന്ധപ്പെട്ട് ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വരുന്ന വീഡിയോകളിലൊക്കെ പറയാം. അത് ശ്രദ്ധയോടുകൂടി, ഞാനിതൊരു തുടക്കം മാത്രം പറഞ്ഞത്, സൂറത്തുൽ ഫാത്തിഹയുടെ ഒരു തുടക്കം മാത്രം നിങ്ങളിലേക്ക് എത്തിച്ചു തന്നതാണ്. പരിശുദ്ധമായി വെള്ളിയാഴ്ച ദിവസം നമ്മൾ സാധാരണ എടുക്കുന്ന സുന്നത്തുകളും ആദാബുകളൊക്കെ പാലിക്കുക. അതോടൊപ്പം തന്നെ സൂറത്തുൽ കഹഫ് മറന്നു പോകരുത്. അതോടൊപ്പം സൂറത്തുൽ ഫാത്തിഹ ഇന്ന് മഗ്‌രിബിന് മുമ്പ് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മച്ചുമാരും ഉപ്പച്ചുമാരുമൊക്കെ ഒരു ഏഴ് വട്ടം സൂറത്തുൽ ഫാത്തിഹ. നമ്മുടെ മനസ്സിന് ആഗ്രഹങ്ങൾ ഒരുപാടാണ്. വീടില്ലാതെ വിഷമിക്കുന്നവര്, അതുപോലെ ജോലിയില്ലാത്തവര്, അതുപോലെ തന്നെ വിവാഹ പ്രായം വിവാഹം ശരിയാവാത്തവര്, മക്കളില്ലാതെ വിഷമിക്കുന്നവർ, നല്ലൊരു ഹൈറായ വാഹനമില്ലാതെ, അങ്ങനെ ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും രോഗങ്ങൾ കൊണ്ട് പ്രതിസന്ധിയിലായവര്, എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ പടച്ചോനെ നീ മാറ്റി തരണേ എന്ന് നല്ല മനസ്സോടുകൂടി സൂറത്തുൽ ഫാത്തിഹ ഏഴ് വട്ടം ഓതിൻ. ഇത് തഫ്സീറുകളിൽ നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തന്നതാണ്. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് വേണ്ടി ഞാനും ദ്വാരക്കുന്നുണ്ട്, എനിക്ക് വേണ്ടിയും നമ്മുടെ ഇതിന്റെ അണിയറ പ്രവർത്തകർക്ക് വേണ്ടിയും നിങ്ങളൊക്കെ ദ്വാരക്കണം. സൂറത്തുൽ ഫാത്തിഹ അത് ഓതുമ്പോൾ ഒരുപാട് മര്യാദകൾ അദബുകൾ പാലിക്കേണ്ടതുണ്ട്. അതുപോലെ അതിന്റെ തജ്വീദ് നിയമങ്ങളൊക്കെ ഇൻഷാ അള്ളാഹ് വരുന്നൊരു വീഡിയോയിൽ നമുക്ക് വിശദമായിട്ട് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫാത്തിഹ മുറുകെ പിടിക്കാനുള്ള വലിയ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, ഒരുപാട് പേരാണ് നമ്മൾ ഓരോ വീഡിയോകൾക്ക് താഴെ ഉസ്താദെ പ്രത്യേകം നിങ്ങൾ ദ്വാരക്കണേന്ന് പറഞ്ഞ് ദുആ വസിയത്ത് പറയാറുള്ളത്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടിയൊക്കെ ദ്വാരക്കുന്നുണ്ട്. ഇന്നത്തെ ദുആയിലൊക്കെ പ്രത്യേകം നിങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ സ്നേഹബന്ധം നാളെ സ്വർഗ്ഗത്തിലും നിലനിർത്തി തരുമാറാവട്ടെ. എല്ലാ പ്രയാസ പ്രതിസന്ധികളും അല്ലാഹു തആല നമുക്ക് മാറ്റി തരുമാറാവട്ടെ. എല്ലാ ഹലാലായ മുറാദുകളും ഈ സൂറത്തുൽ ഫാത്തിഹയുടെയൊക്കെ ബറക്കത്ത്, ഇന്നത്തെ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു തആല ഹാസിലാക്കി തരുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്കൊക്കെ വേണ്ടി നമുക്ക് ഓതി ഹദിയ ചെയ്യാൻ പറ്റുന്ന വലിയ ശ്രേഷ്ഠതയുള്ള സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. പ്രത്യേകിച്ച് ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. മരണപ്പെട്ട ഉമ്മ, വാപ്പ, ഭാര്യ, ഭർത്താവ് എല്ലാവർക്കും വേണ്ടി നമ്മളൊരു സൂറത്തുൽ ഫാത്തിഹ ഓതിയിട്ട് പടച്ചോൻ ഇതിന്റെ പ്രതിഫലം നീ അവർക്ക് എത്തിച്ചു കൊടുക്കണേ, നമുക്ക് ഹദിയ ചെയ്യാൻ പറ്റിയ അത്ഭുതപ്പെടുത്തുന്ന സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. അപ്പൊ ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ഫാത്തിഹ മുറുകെ പിടിച്ച് വിജയിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.